മജ്നൂന്റെ മജ്നൂന്റെ അജബേറും.
ഞാനിപ്പോൾ എവിടെ നിൽക്കണത് നിങ്ങൾക്ക് വല്ല ഐഡിയ ഉണ്ടാ? കേരളത്തിലെ ഏറ്റവും മികച്ച പ്രീമിയം റെന്റൽ ഔട്ട്ഫിറ്റ്സ് കിട്ടണേ കിയോറയിലാണ് ട്ടോ ഞാൻ ഇപ്പം ഉള്ളത്. ഞമ്മളെ കിയോറ ഇവിടെ തിരൂര് പൂങ്ങോട്ടോളത്ത് വന്നത് നിങ്ങൾ അറിഞ്ഞോ? അപ്പോളേ ഈ കല്യാണമൊക്കെ അടുത്തോരുണ്ടെങ്കിലേ വേഗം പോരിട്ടാ. ഇവിടെ നിങ്ങൾ വന്നാൽ ഔട്ട്ഫിറ്റ്സിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരും, അത് ഉറപ്പാണ്. കാര്യം അത്ര നല്ല നല്ല കളക്ഷൻസ് ഇവിടെ കിട്ടൂട്ടാ. അതുപോലെ തന്നെ ഇതിന്റെയൊക്കെ സ്റ്റാർട്ടിംഗ് റെന്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതലാട്ടാ. പിന്നെ ബ്രൈഡ്സിനല്ലാതെ നിങ്ങൾക്ക് ബ്രൈഡ്സ് മെയ്ഡിന് പറ്റിയ നല്ല നല്ല പാർട്ടി വെയർ ഔട്ട്ഫിറ്റും ഇവിടെ കിട്ടൂട്ടാ. അതിന്റെയൊക്കെ സ്റ്റാർട്ടിങ് എത്രയെന്ന് അറിയാം? ആയിരം രൂപ ഏട്ടാ വരുന്നത്. പിന്നില്ലേ ഈ എൻഗേജ്മെന്റ്, നിക്കാ, റിസപ്ഷന്, മാരേജ്, മെഹന്തി, ഹൽദി, ഗുൽദി, ഗുലാബ് ജാമ്, മല്ലിച്ചപ്പ്, പുതിന, കുറച്ച് കറിവേപ്പിന്റെ ഇലയൊക്കെ കൂടെ ഇട്ട് നല്ലോണം എന്നിട്ട് വഴറ്റി. അല്ല, ഇതിപ്പോ എന്താ, ഞാൻ വിഷയത്തിൽ ചെറുതായിട്ടൊന്ന് തെന്നി മാറി. അതായത് ഉത്തമ, ഞാൻ പറഞ്ഞു വരുന്ന എന്താന്ന് വെച്ചാലേ, ഈ കണ്ട എല്ലാ പരിപാടിക്ക് വേണ്ടിയിട്ടുള്ള നല്ല കിഡിലൻ ഔട്ട്ഫിറ്റ്സ് ഇവിടെ നിങ്ങൾക്ക് കിട്ടൂട്ടാ. ഡ്രസ്സിന്റെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ, ഇനി നമുക്ക് ഓർണമെന്റ്സിലേക്ക് കടക്കട്ടാ. ഓർണമെന്റ്സിന്റെ കാര്യത്തിൽ ഒന്നും പറയല്ല, നല്ല നല്ല കിടിലൻ വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ഇവിടെ കിട്ടും. പിന്നെ ഞാൻ ഇട്ടിരിക്കുന്ന വിക്ടോറിയൻ ജ്വല്ലറിന്റെ ഒരുപാട് വൈഡ് കളക്ഷൻസ് വേറെ ഉണ്ട് കേട്ടോ ഇവിടെ. അതുപോലെ തന്നെ നമ്മൾ പൊൽക്കി കുന്തൻ, അൺകട്ട് കുന്തൻ, പാച്ചി കുന്തൻ ഇവയിലൊക്കെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ American diamond, antique jewellery, mehndi jewellery, traditional jewelleries ഒക്കെ ഇവിടെ കിട്ടും കേട്ടോ. പിന്നെ ഓർണമെന്റ്സിന്റെ സ്റ്റാർട്ടിംഗ് റെന്റ് കേട്ടാലേ നിങ്ങൾ ഞെട്ടും. എത്രയെന്നറിയോ? അഞ്ഞൂറ് രൂപ മുതലാണ് തുടങ്ങുന്നത്. നിങ്ങൾ ഞെട്ടിയില്ലേ? ഞാൻ ഒരു വട്ടം ഞെട്ടിയതാ. എപ്പോഴും എപ്പോഴും ഞെട്ടാനേ ഹരിശ്രശങ്ക പറഞ്ഞ പോലെ എനിക്ക് വട്ടൊന്നുമില്ലല്ലോ അല്ലേ? നിങ്ങൾ പറയും എനിക്ക് വട്ടുണ്ടെന്ന്, പക്ഷെ ഞാൻ സമ്മതിച്ചിട്ടില്ല. എനിക്കറിയാലോ എന്നെ പറ്റി. ഹൈ. അപ്പളേ ഈ കല്യാണം കളിയോട്ടം നിക്കാക്ക് ഉറപ്പിച്ചിട്ടുണ്ടെങ്കിലേ വേഗം വിട്ടോളി നമ്മളെ കിയോറിൽക്ക്. അവിടെ നിങ്ങൾ ഔട്ട്ഫിറ്റ്സും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്തോളി. അപ്പോൾ നമ്മളെ കിയോറിന്റെ ഔട്ട്ലെറ്റ് എവിടെ വരണമെന്ന് അറിയണ്ടേ? നമ്മളെ ലൊക്കേഷൻ വരുന്നത് പൂങ്ങോട്ടുളം ബാസിത് വെഡിങ് മാളിന്റെ തൊട്ടടുത്തുള്ള ബിൽഡിങ്ങിലെ when Heusen എന്ന് പറഞ്ഞ ഔട്ട്ലെറ്റിന്റെ നേരെ മുകളിലാട്ടാ. അപ്പം എല്ലാവരും വേഗം വിട്ടോളി. നിങ്ങളെ കല്യാണമൊക്കെ നമ്മളെ കിയോറിന്റെ കൂടെ നിങ്ങൾക്ക് അടി.